ക്ഷേത്രം എന്ന് പറയുന്നിടത്ത് തന്നെ ഒരുപാട് ചിട്ടകളുണ്ട്.
ഉം.
ചിട്ടകളാണ് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പഠിക്കേണ്ടത് അല്ലേ?
അതെ
ക്ഷേത്ര ദർശനമായിരുന്നാലും ക്ഷേത്രത്തിൽ അനുഷ്ഠാനങ്ങൾ,
അതെ, ആചാരങ്ങൾ.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും.
ഉം.
ഈ അനുഷ്ഠാനങ്ങൾ എടുത്താൽ തന്നെ കാലത്തെ കുളിപ്പിക്കുന്നത്, ഐഡലിനെ വൃത്തിയാക്കുന്നത്, ഇതെല്ലാം ശരിക്കും നമ്മുടെ ഒരു സിംബോളിക് വേയിൽ നമ്മളതിനെ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെയാണ് അല്ലേ?
ഉം, ഉം, ഉം. അതെ, റൈറ്റ്.
ഇതെല്ലാം നമ്മൾ പഠിച്ച് എന്നിട്ടൊരു കർമ്മമാർഗത്തിലേക്ക്, അതായത് നമ്മൾ ഈ ബേസിക് നോളജ് കിട്ടിയിട്ട് അത് കടന്ന് ജ്ഞാനമാർഗത്തിൽ നമ്മൾ എത്തണമെങ്കിൽ ലൈഫിൽ നമുക്ക് വേണ്ടുന്ന ബേസിക്സ് എല്ലാം നമ്മൾ ക്ഷേത്ര ദർശനത്തിൽ നിന്ന് പഠിച്ചാൽ, അല്ലെങ്കിൽ ഭക്തി മാർഗത്തിലൂടെ കടന്നുപോയി അടുത്ത കർമ്മ മാർഗത്തിലേക്ക് എത്തിയാലും അത് കടന്ന് ജ്ഞാനം എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ആയിരിക്കാം നമ്മൾ ആദ്യം പറഞ്ഞ ഈ ഗുരുക്കന്മാരുടെ ഒരു ഇൻഫ്ലുവൻസും അല്ലെങ്കിൽ അവരുടെ ഒരു പാതയും.
അതെ. ഉം. അതെ, പ്രാധാന്യം. അതെ, കറക്റ്റ്. അത് അതിലേക്ക് എത്താനായിട്ട് ചുരുക്കം ആൾക്കാർക്ക് സാധിക്കുന്നുള്ളൂ ഇപ്പോഴും.
യെസ് യെസ് സ്റ്റിൽ ആ
മെജോറിറ്റി ഇപ്പോഴും ആ ക്ഷേത്ര ദർശനത്തിലും ഇതിലുമാണ്. പക്ഷേ അതിൻ്റെ ആ, സാഹചര്യങ്ങൾ മാറി വരുന്നുണ്ട് ഇപ്പോഴും. ഗുരുക്കന്മാരിലേക്കും ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി
അപ്പോൾ ഇപ്പോൾ അമൃത് നേരത്തെ പറഞ്ഞു നിർത്തിയ ആ ജ്ഞാനമാർഗത്തിലേക്ക് വരണമെങ്കിൽ ഒരു ഗുരു വന്നേ പറ്റൂ.
വന്നേ പറ്റൂ.
ഉം. കാരണം ഗുരു സത്യത്തെ അറിഞ്ഞ ആളാണ്, അവർ റിയലൈസേഷൻ കിട്ടിയ ആൾക്കാരാണ്. അപ്പോൾ അവർ പറയുന്ന നോളേജ് ഒരു ഭക്തിമാർഗത്തിലൂടെ വന്ന ആളിന് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ ഭക്തിമാർഗമില്ലാതെ ഒരാൾ ഗുരുവിൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടാൽ സംഭവിക്കുന്നത് ആ ഒരു ബ്ലൈൻഡ് ഫെയ്ത്തിലോട്ട് പോകും.
ബ്ലൈൻഡ് ഫെയ്ത്ത്.
ആ ഗുരുവാണ് അൾട്ടിമേറ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു ആ ഒരു ബിലീഫിലോട്ട് വരും.
ഓക്കെ ഓക്കെ ബിലീഫിൽ, സ്ട്രോങ് ബിലീഫിലായി പോകും.
അതേസമയം ബേസിക്കായിട്ട് നമുക്ക് കുറച്ച് ഭക്തിമാർഗത്തിലുള്ള നോളജ് നേരത്തെ പറഞ്ഞ പോലെ അവർ അത് കൺ ആ വഴിയിലൂടെ വരുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയാണ്, ആകസ്മികമായിട്ട് നമ്മൾ ഗുരുവിൻ്റെ ഫ്രണ്ടിലെത്തും.
ആ വഴി കടന്നു പോകുന്ന ഒരാളിന്.
പക്ഷെ അത് സംഭവിക്കുന്നത് കുറച്ചാളുകൾക്ക് ഇപ്പോൾ സംഭവിക്കുന്നുള്ളൂ.
ഓക്കെ
ബ്ലെസ്ഡ് ആയിട്ടുള്ളവർക്ക് സംഭവിക്കും.
കറക്റ്റ് ഓക്കെ
അപ്പം അവർ പിന്നീട് ഒരു പുതിയ റിയലൈസേഷനിലോട്ട് പോവുകയാണ് സ്പിരിച്വാലിറ്റിയിൽ.
ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ അതെ, ട്രാൻസ്ഫോർമേഷൻ അവിടെ വെച്ച് സംഭവിക്കും. അത് നിരന്തരമായിട്ട് ഗുരുവിൻ്റെ നോളേജ് കേൾക്കുകയും അത് സ്വയം ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ഈ പറയുന്ന പോലെ ഗുരുക്കന്മാർ തരുന്ന പ്രാക്ടീസസ്, പല ഗുരുക്കന്മാരും പല രീതിയിൽ നമ്മളെ ഒരു അഭ്യാസത്തിലൂടെ കടത്തിവിടും.
വിധേയമാക്കുകയും യെസ് യെസ് കടത്തിവിടുക.
അപ്പം അഭ്യാസമൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഈ നോളേജ് ആണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയൽ കിട്ടും.
ഒരു കേപ്പബിലിറ്റി ഉണ്ടാക്കിയെടുക്കും നമ്മൾ.
ഉം. ആ ആ നോളേജിലേക്ക് പിന്നെ ജീവിക്കുവാൻ പഠിക്കും. ഇംപ്ലിമെന്റേഷൻ പാർട്ടാണ് വെരി ഇമ്പോർട്ടൻറ്റ്.
ഇംപ്ലിമെന്റേഷൻ സൈഡ്. ആ അതെ അതെ അതെ.
നോളേജിൽ എങ്ങനെ ജീവിക്കാം. ഉം. ആ നോളേജിൽ ജീവിക്കുന്നവരെല്ലാം എപ്പോഴും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, അവർക്കൊരു ശാന്തത, പീസ്ഫുൾനെസ്സും ഒരു സന്തോഷവും, ആ, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ.
ഇടപെടാ
നമ്മൾ ഈ നെഗറ്റീവ് ഇമോഷൻസ് എന്ന് പറയുമല്ലോ, ഈ ജലസി, ഹേറ്റ്രഡ്, ആങ്കർ, ആ അതെല്ലാം ഈ ഗുരു വരുന്നതോടുകൂടി, ഗുരുവിൻ്റെ ജ്ഞാനത്തോടുകൂടി ഇത് നിന്നെല്ലാം നമ്മൾ കുറേ മുക്തി നേടുകയാണ്.
അതിനോടൊരു ദൂരോട്ട് ദൂരത്തിലോട്ട്
അപ്പം പിന്നെ നമ്മൾ ആളുകളെ വളരെ സ്നേഹപൂർവ്വം അനുകമ്പാപൂർവം ആളുകളെ നോക്കിക്കാണും.
സമീപിക്കുന്നു.